ഏകദേശം 7:15-ന് ഞങ്ങളുടെ ഈവനിങ് എന്ന് പറയാം. ആ ഈവനിങ് സമയത്ത് ഉള്ള ഒരു വീഡിയോ ആണ്. 7:15-ന് ഇവിടെ ഇത്രയും വെട്ടമുണ്ട്. 7:15 ആയിട്ടുള്ളൂ, പക്ഷേ ഏകദേശം 5 മണിയായ ഫീലേ ആയിട്ടുള്ളൂ. സമയം 7:15 ആയി, പക്ഷേ 5 മണി ആയതുപോലെ നമുക്ക് തോന്നത്തുള്ളൂ. 7:15-ന് ഈവനിങ് ഡ്രൈവ് എന്ന് വിളിക്കാൻ പറ്റുമോ അറിയത്തില്ല, പക്ഷേ 7:15-നൊരു ഈവനിങ് ഡ്രൈവ് എന്ന് പറയാം. അങ്ങനെ 5 മണി സമയം പോലെയാണ്. വലിയ തണുപ്പുമില്ല, വലിയ ചൂടുമില്ല, അങ്ങനത്തെ ഒരു വെതർ കണ്ടീഷനാണ്. സമ്മർ ടൈമിൽ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് ഇരുട്ടാകത്തുള്ളൂ. അപ്പം വിൻ്റർ ടൈം ആകുമ്പോൾ കുറച്ചുകൂടെ നേരത്തെ ഒരു 3 മണി 4 മണിയാകുമ്പോൾ തന്നെ ഇരുട്ടാവുന്ന ഫീൽ കിട്ടും. പക്ഷേ സമ്മറിൽ കുറേ വൈകി. നമ്മുടെ നാട്ടിൽ പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ എപ്പോഴും ഒരേപോലെയാണ്. ഇവിടെ പക്ഷേ സമ്മർ ടൈം വരുമ്പോൾ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അപ്പം ഇവിടെ ഇപ്പം ആ സമയം ഏകദേശം ഒരു 7:20 ആവാൻ പോകുന്നു, 7:19 ആയി. പക്ഷേ ഒരു 5 മണിയായ ഫീലേ വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈവനിങ് ഡ്രൈവ് എന്ന് ഇതിനെ വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞത്. ഒരു ഈവനിങ് ഡ്രൈവാണ്. അങ്ങനെ ഏകദേശം എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുന്നൊക്കെ സമയമാണ്. കുറച്ച് ട്രാഫിക്കുണ്ട്. ഇത്രയും ട്രാഫിക് സാധാരണ ഉണ്ടാവാറില്ല, പക്ഷേ ഒരു കുറച്ച് ട്രാഫിക്കുണ്ട്. അവിടെ എന്തോ പോലീസുകാർ നിൽപ്പുണ്ട്, എന്താണെന്ന് നോക്കാം. ഇവിടെ ഇങ്ങനെ പോലീസുകാർ നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു ഏതോ വണ്ടി ഡെഡായിട്ടുണ്ട്. ഏതോ ആൾക്ക് ടിക്കറ്റ് കൊടുക്കുകയാണ്. എന്തോ റോങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്ക് എന്തോ ഒരു ടിക്കറ്റ് കൊടുക്കുന്ന സംഭവമാണ് കണ്ടത്. ഒത്തിരി മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരേരിയയാണ് Philadelphia. നോർത്ത് വെസ്റ്റ് Philadelphia യിലാണ് ഒത്തിരി മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ആ ഏരിയയിലൂടെ നമ്മളൊന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നോർത്ത് വെസ്റ്റ് Philadelphia, ഒത്തിരി മലയാളികളാണ് ഇവിടെ തിങ്ങിപ്പാർക്കുന്നൊരു ഏരിയ. മലയാളീസിൻ്റെ ഒരു ഏരിയ എന്ന് പറയാം north west Philadelphia. Malayali aunty അവിടെ പച്ചക്കറി പറിക്കും.
നോർത്ത് വെസ്റ്റ് Philadelphia യിൽ എല്ലാം സിംഗിൾ വീടുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ വീടുകൾ പലതരമുണ്ട്. അതിൽ ഇത് ഈ സൈഡിലുള്ളതെല്ലാം സിംഗിൾ വീടുകളാണ്. പക്ഷെ ചെറിയ വീടാണ്, അതിനകത്ത് സിംഗിൾ വീടുകൾ എല്ലാം. ഈ കാണുന്ന എല്ലാം സിംഗിൾ വീടുകൾ. ഈ കാണുന്ന എല്ലാം ടിൻ ഹൗസാണ്, ടിൻ. ഇതിൽ രണ്ട് രണ്ട് സൈഡിലായിട്ടാണ് താമസിക്കുന്നത്. ഒരേ സമയം തന്നെ രണ്ട് എൻട്രൻസ് ആയിരിക്കും. അതാണ് ടിൻ ഹൗസ്. ഇപ്പം നമ്മൾ വന്നത് സിംഗിൾ ഹൗസ് ഏരിയയിലാണ്. ഇനി ഇപ്പോൾ ഉള്ളത് ടിൻ ഹൗസ് ഏരിയയിലാണ്. ഇതെല്ലാം ടിൻ ഹൗസുകളാണ്. ഒരു വീട്, അതിന്റെ രണ്ട് രണ്ട് സൈഡ്. നമ്മൾ ഏകദേശം സൂര്യാസ്തമയത്തിന്റെ ഏരിയയിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇതേ കൂടെ നമ്മളൊരു മാളിലോട്ട് പോവാണ്. ഈ ഹോം ഡിപ്പോയിൽ ഒരു സാധനം മേടിക്കാൻ വേണ്ടി. ഈ ഹോം ഡിപ്പോയിക്കകത്ത്.